നമസ്കാരം അമേരിക്ക നേരിടുന്നത് പുതിയ ഒരു പ്രതിസന്ധിയാണ് രാജ്യം സംഘർഷം കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട് അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിച്ച് നിരവധി പേരെ അറസ്റ്റ് ചെയ്ത നടപടിയാണ് പുതിയ സാഹചര്യത്തിന് കാരണം അറസ്റ്റിലായവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പേരാണ് കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ തമ്പടിച്ചത് പ്രതിഷേധം കടക്കുമെന്ന് കണ്ട ഫെഡറൽ സൈന്യത്തെ വിന്യസിച്ചു സ്വന്തം പൌരന്മാരെ നേരിടാൻ സൈന്യത്തെ വിന്യസിച്ച ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത് സൈനിക നീക്കത്തിനെതിരെ കാലിഫോർണിയ ഗവർണർ രംഗത്ത് വന്നു സംസ്ഥാനത്തിന്റെ പരിധിയിൽ കടന്നു കയറുകയാണ് ട്രംപ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത് അതിനിടെ അമേരിക്കയിൽ നിന്നും വേർപ്പെട്ട് കാലിഫോർണിയ ഒരു പുതിയ രാജ്യമാക്കണമെന്ന ആവശ്യം ശക്തമാണ് അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിച്ച് നിരവധി പേരെ അറസ്റ്റ് ചെയ്തതാണ് സാഹചര്യം വഷളാക്കിയത് ഇതിനെതിരെ ലോസ് ആഞ്ചലസിൽ വലിയ പ്രതിഷേധം അരങ്ങേറുന്നുണ്ട് ചില ഭാഗങ്ങളിൽ പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറുന്നൊരവസ്ഥയുമുണ്ട് പ്രതിഷേധക്കാരെ നേരിടാൻ ട്രംപ് സൈന്യത്തെ വിന്യസിച്ചതോടെ വ്യാപകമായ പ്രതിഷേധത്തിന് ആഹ്വാനമുണ്ടായി ഫെഡറൽ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധം ശക്തമാകുമ്പോഴെല്ലാം അമേരിക്കയിൽ നിന്നും വേർപെട്ട് പ്രത്യേക രാജ്യമാക്കണമെന്ന കാലിഫോർണിയയിൽ ആവശ്യം ഉയരാറുണ്ട് എന്നാൽ ഇത്തവണ ആവശ്യം ശക്തമാണെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ലോസ് ആഞ്ചലസിൽ രണ്ടായിരം സൈനികരെയാണ് ട്രംപ് വിന്യസിച്ചിട്ടുള്ളത് ചില ഭാഗങ്ങളിൽ പ്രതിഷേധക്കാർക്ക് നേരെ കണ്ണീർവാതുകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചു കാല എക്സിറ്റ് അതോടൊപ്പം തന്നെ ഫ്രീ കാലിഫോർണിയ തുടങ്ങിയ ഹാഷ്ടാഗുകൾ അമേരിക്കയിൽ ട്രെൻഡിംഗ് ആയിട്ടുണ്ട് ഈ വർഷം ആദ്യത്തിൽ കാലിഫോർണിയയിൽ ഒരു മോചനം ആവശ്യപ്പെട്ട് ഒപ്പുശേഖരണം നടന്നുവെന്നാണ് പറയപ്പെടുന്നത് ആക്ടിവിസ്റ്റ് മർക്കസ് ഇവാനുസിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഈ പ്രചാരണത്തിന് പിന്നിൽ കാലിഫോർണിയ സ്വതന്ത്ര രാജ്യമാകണോ എന്നായിരുന്നു ഇവരുടെ ചോദ്യം കാലിഫോർണിയ റിപ്പബ്ലിക് എന്ന കൊടിപിടിച്ചും പ്രചാരണം നടക്കുന്നുണ്ട് അമേരിക്കയിൽ അമ്പത് സംസ്ഥാനങ്ങളാണുള്ളത് മിക്ക സംസ്ഥാനങ്ങൾക്കും വ്യത്യസ്തമായ നിയമങ്ങളുണ്ട് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ ട്രംപ് ഭരണകൂടം കൈകടത്തുന്നു എന്ന വിമർശനം ശക്തമാണ് അഞ്ചര ലക്ഷത്തോളം വോട്ടർമാരുടെ പിന്തുണ തേടുന്ന പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാൽ നടന്നാൽ ഇരുപതംഗ കമ്മീഷൻ വിഷയത്തിൽ പഠനം നടത്തിയ ശേഷമേ തീരുമാനമുണ്ടാകൂ എന്നാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാൽ അമേരിക്കയുടെ ഒരു ഭാഗം പുതിയ രാജ്യമായി മാറുക എന്നത് അത്ര എളുപ്പമല്ല സംസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ ആവശ്യം വന്നാൽ കോൺഗ്രസിന്റെ മുന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെയുള്ള അനുമതി വേണം മാത്രമല്ല നാലിൽ മൂന്ന് അമേരിക്കൻ സ്ഥാനങ്ങളുടെയും അംഗീകാരവും ലഭിക്കണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കാലിഫോർണിയക്ക് ഇത് നേടുക എന്നത് അസാധ്യമാണ് ന്യൂസ് ഡെസ്ക് സത്തമി ടി